SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
സംസ്ഥാന ബജറ്റിൽ വടക്കാഞ്ചേരിയെ അവഗണിച്ചെന്നും wadakkanchery MLA Xavier Chittilappilly തികഞ്ഞ പരാജയമാണെന്നും തൃശൂർ DCC secretary K Ajith Kumar.
വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികൾക്ക് ഒന്നും പണം മാറ്റിവെക്കാത്ത ബജറ്റ് വടക്കാഞ്ചേരിയുടെ വികസന സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് DCC secretary K Ajith Kumar പറഞ്ഞു. MLAയും നഗരസഭയും സർക്കാരും ഒന്നുമുണ്ടായിട്ടും ഒരു കാര്യവും നടക്കാത്ത സ്ഥിതിയാണ്. Vadakkanchery bypass, engineering college, Vazhani, Pathayakkundu, Cheppara, Poomala tourism corridor, Enkakkad മേൽപ്പാലം, കോൾ മേഖലയിലെ വികസനം, ശുദ്ധജല പദ്ധതികൾ, പുഴ നവീകരണം, മെഡിക്കൽ കോളേജ് വികസനം, ജില്ലാ ആശുപത്രിയുടെ ആധുനികവൽക്കരണം, ലൈഫ് ഫ്ളാറ്റ് പുനർനിർമ്മാണം തുടങ്ങി കഴിഞ്ഞ കാലങ്ങളിൽ ബജറ്റിൽ വന്ന പദ്ധതികൾ പോലും ഇല്ല. MLA fund വീതം വെച്ച് കൊടുക്കാനല്ലാതെ ഒരു കാര്യവും MLAയെ കൊണ്ട് കഴിയുന്നില്ലെന്നും വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികൾക്ക് ബജറ്റിൽ പണം മാറ്റിവെക്കണമെന്നും വടക്കാഞ്ചേരിയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മെഡിക്കൽ കോളേജിൽ അനുവദിച്ചു എന്ന് പറയുന്ന പണം കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്. അത് സ്വാഭാവികമായി വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് ഏറ്റവും നിരാശാജനകമാണ്. നമ്മുടെ ബൈപ്പാസ് റോഡ് അനിൽ അക്കര MLA ആയിരിക്കുമ്പോൾ ഏകദേശം 20 കോടി രൂപ ബഡ്ജറ്റിൽ വന്നതാണ്. അതിൻ്റെ അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി AC Moideen തന്നെ യോഗം വിളിച്ചതാണ് അന്ന് അനിൽ അക്കര MLA ഉള്ളപ്പോൾ. അതിൻ്റെ അലൈൻമെൻറ്റ് PWD തയ്യാറാക്കിയിട്ടുണ്ട്. ആകെ ഉണ്ടായിരുന്നൊരു തടസ്സം അകമല മേൽപ്പാലം എങ്ങനെ വേണമെന്നുള്ളതാണ്. അത് MP DRM-ഉമായി സന്ദർശിച്ച ആ സ്ഥലം ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇപ്പം അത് ബഡ്ജറ്റിലില്ല. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ്, സഹകരണ എഞ്ചിനീയറിംഗ് കോളേജ്, ആ സ്ഥലം സെൻറ്റർ ഫോർ എക്സലൻസ് ആക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ബഡ്ജറ്റിലില്ല. Vadakkanchery life flat MLA ആദ്യത്തെ വർഷം തന്നെ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ 3 വർഷം മൂന്നാമത്തെ ബഡ്ജറ്റായി, അതിനൊരു രൂപ പോലും മാറ്റിവെച്ചിട്ടില്ല. ചെപ്പാറ, വാഴാനി, പത്തായക്കുണ്ട്, പൂമല ടൂറിസം കോറിഡോറ് പ്രഖ്യാപിച്ചതല്ലാതെ അവിടെ ഇവിടെയും ചെറിയ കെട്ടിടം പണി നടക്കുന്നതല്ലാതെ ഒന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ കോൾ മേഖലയുടെ വികസനത്തിന് പ്രത്യേക പരിപാടികളില്ല. വടക്കാഞ്ചേരിയുടെ കുടിവെള്ള ഏറ്റവും രൂക്ഷമായ പ്രദേശമാണ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം. ആ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതികൾ ഈ ബഡ്ജറ്റിൽ വന്നിട്ടില്ല. ഷൊർണൂർ തൃശ്ശൂർ റോഡ് നാലുവരിപ്പാതയാക്കാനുള്ള പ്രപ്പോസൽ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട യാതൊരു നടപടികളും വന്നിട്ടില്ല. അതുപോലെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ മലിനജല സംസ്കരണവുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാൻ, അതിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. ബസ് സ്റ്റാൻഡ് ആകെ 1.5 കോടി രൂപയാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. നഗരസഭയുടെ 2 വർഷം മുമ്പത്തെ ബഡ്ജറ്റിൽ 15ഉം 25ഉം കോടി രൂപയൊക്കെ ബസ് സ്റ്റാൻഡിന് അനുവദിച്ചായി കണ്ടു. ഇതൊന്നും തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, ഒന്നും നടന്നിട്ടില്ല. വടക്കാഞ്ചേരിയിലെ സാംസ്കാരിക സമുച്ചയം പ്രഖ്യാപനങ്ങൾ കുറേ വന്നു. ഹൈദരാലി, അതുപോലെ തന്നെ ഭരതൻ, KPAC ലളിത തുടങ്ങിയിട്ടുള്ള വടക്കാഞ്ചേരിയിലെ പ്രതിഭകളുടെ ഓർമ്മ നിലനിർത്താനുള്ള സാംസ്കാരിക സമുച്ചയം ഈ ബഡ്ജറ്റിലില്ല.
അപ്പോൾ സ്വാഭാവികമായി വടക്കാഞ്ചേരിക്കാരെ നിരാശരാക്കുന്ന, വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികളൊന്നും ഉൾപ്പെടുത്താത്ത ഒരു ബഡ്ജറ്റാണ് വടക്കാഞ്ചേരി. ഇത് MLAയുടെ കഴിവുകേടാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
VCV news, Vadakkanchery.